ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതും കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാട്ടാ. ഇന്നതേ നല്ലൊരു കാറ്റുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതേ നല്ലൊരു പ്രഭാതമൊക്കെ കണ്ട് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കുറച്ച് പാത്രങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകി വെച്ചിട്ട് വേണം നമുക്ക് cooking തുടങ്ങാനായിട്ട്. അപ്പോൾ ഒന്ന് ചെറിയ രീതിയിൽ cooking ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് ക്ലീനിങ്ങിൻ്റെ പരിപാടികളുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ പെട്ടെന്ന് cooking തീർത്തിട്ട് വേണം പിന്നെ മറ്റ് പണികൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നലെ ഇടിച്ചക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഴുത്ത ചക്കയുടെ ഒരു കഷ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പഴുത്ത ചക്ക ഒരു കഷ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പഴുത്ത ചക്കയുടെ വില കേൾക്കണമെങ്കിൽ 1 ഗ്രാം സ്വർണ്ണം എടുക്കുക, അത്ര വിലയാണ് പഴുത്ത ചക്കയ്ക്ക് കേട്ടോ. എന്നാലും ഒരു കൊതിക്ക് ചെറിയൊരു കഷ്ണം ചക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കഴിച്ചു. നല്ല മധുരമൊക്കെ ഉള്ള ചക്കയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുരു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കറി വെക്കാനായിട്ട്. പിന്നെ അതേ ഇടിച്ചക്ക അത് ഇച്ചിരി മൂപ്പായിട്ടുണ്ട്. ഇടിച്ചക്കയുടെ പാകത്തിൽ നിന്നും കുറച്ച് മൂപ്പായിട്ടുണ്ട് കേട്ടോ. എന്നാൽ വല്ലാണ്ട് മൂപ്പായിട്ടുമില്ല. അപ്പം ഞാൻ അത് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ട് തൊലി മാത്രം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ട് കഴുകി മൺചട്ടിയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പുമിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പിനായിട്ട് ഒരു 2-3 പിടി നാളികേരവും പിന്നെ കുറച്ച് കാന്താരിയും കുറച്ച് ചെറിയുള്ളി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് ഉപ്പുപൊടി, 2-3 ഇതള് കറിവേപ്പില ഇത്രയിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചക്കയൊക്കെ എന്തേ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചെടുത്തുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തു. അരപ്പെന്ന് പറഞ്ഞാൽ വല്ലാണ്ടൊന്ന് അരച്ചെടുക്കണ്ട, മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതേ അരപ്പ് ചേർത്ത് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ചു കൊടുക്കണം.
അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് പിന്നെ താളിച്ചതിന് ശേഷം 1-2 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ചക്കക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് മീനിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മസാല പുരട്ടി നമുക്ക് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുള്ളനാണ് നമ്മൾ വറക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വലിയ അധികം മസാല ഒന്നും ഇഞ്ചിയും പച്ചമുളകൊന്നും ഇടുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ മീനിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചു. എന്നിട്ട് ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണയും 2 തണ്ട് കറിവേപ്പിലയിട്ട് നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോൾ ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിക്കാമെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോഴേക്കും തന്നെ വേഗം ഞാൻ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന വശം തന്നെ വേഗം കഴുകി അപ്പോൾ അതൊന്ന് റോസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കറി ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് കുറച്ച് ബീഫ് റോസ്റ്റും ഉണ്ട്, പിന്നെ നമ്മുടെ ചക്ക ഉപ്പേരിയുണ്ട്, പിന്നെ മീൻ വറുത്തതും. അപ്പോൾ ഇത്രയൊക്കെ മതി ഇന്ന്. അപ്പോൾ വേഗം cooking കഴിഞ്ഞിട്ട് വേണം കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ പണിയിലേക്ക് കിടക്കാനായിട്ട്. അപ്പോൾ പതിവ് ക്ലീനിങ് എല്ലാ ദിവസവും ചെയ്യും. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇത് ഓരോ ഭാഗമായിട്ട് ഒന്ന് എല്ലാ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഒന്ന് പൊടിയൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിടും കേട്ടോ. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ടേബിള് ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ലെന്ന്. അപ്പോൾ ആ ടേബിളിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇതേ ക്ലീനിങ് സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ആദ്യം ടേബിളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. ആദ്യം തുടച്ചിട്ട് അതിൻ്റെ പൊടികളൊക്കെ കളഞ്ഞ് പിന്നെ വീണ്ടും ഒന്നുകൂടി ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ ഒന്ന് ക്ലീനിങ് സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് നന്നായിട്ടൊന്ന് ടേബിളും ടീപ്പോയും ഒക്കെ ഒന്ന് തുടച്ചെടുക്കണം.
മോന് ഭയങ്കര പൊടിയുടെ അലർജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് അപ്പോൾ എല്ലാ ദിവസവും ഒന്ന് ക്ലീൻ ചെയ്തിടും, അടിച്ചു വാരി തുടച്ചൊക്കെ ഇടും. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഓരോ ഭാഗത്തുനിന്ന് സാധനങ്ങളൊക്കെ മാറ്റി ഒന്നും കൂടി ഒന്ന് എല്ലായിടും പൊടി തട്ടി ഒന്ന് ക്ലീൻ ചെയ്തിടും. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. ഇപ്പോൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഓരോ ഭാഗമായിട്ട് ഓരോ ദിവസമായിട്ട് ചെയ്യും. പൊടിയൊക്കെ അടിക്കുമ്പോൾ അവന് അലർജി വരും. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ പരമാവധി ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഓരോ ഭാഗം വൃത്തിയാക്കി എടുക്കും. അപ്പോൾ ഓവണൊന്ന് കുക്ക് ചെയ്തിട്ട് ഞാൻ തുടച്ച് വെറുതെ ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ടിഷ്യൂ വെച്ചിട്ട് നന്നായി തുടച്ച് എടുത്ത് പിന്നെ അടിയിലത്തെ അതേ പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെയൊക്കെ പൊടിയുണ്ടായിരുന്നു, കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായി പൊടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുത്തു. അപ്പോൾ ഓവണിൻ്റെ ഉള്ളിൽ ഒക്കെ നന്നായി തുടച്ച് ട്രേ ഒക്കെ അതിലേക്ക് വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുക്ക് ചെയ്തതിൻ്റെ ചെറിയ മണങ്ങളൊക്കെ നിൽക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് നമ്മളിത് ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് ഒരു ചെറുനാരങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് അതൊന്ന് പിഴിഞ്ഞ് അതിലേക്ക് ആദ്യം ഒഴിക്കുക. എന്നിട്ട് ആ തൊണ്ടും കൂടി അതിലേക്ക് ഇട്ടിട്ട് നമ്മളത് ഒരു 5 മിനിറ്റ് ഒന്ന് ഓവനിലൊന്ന് വെക്കുക. അപ്പോൾ ചിക്കനൊക്കെ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു എത്ര തുടച്ചാലും ആ മണം അങ്ങനെ പോവാണ്ട് നിൽക്കൂട്ടാ. അപ്പോൾ ഇങ്ങനെ ഒരു 5 മിനിറ്റ് ഒന്ന് ഓണാക്കി വെക്കണമെങ്കിൽ ആ മണമൊക്കെ പോയി നല്ലൊരു മണം ആവും. ചെറുനാരങ്ങയല്ലേ. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ, ബാക്കിയുള്ള ക്ലീനിങ്ങും കൂടി ചെയ്യാം. അപ്പോൾ ഇത് ഇവിടെയും ഇതുപോലെ തന്നെ ക്ലീനിങ് സൊല്യൂഷനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുക്കണം.
അപ്പോൾ ക്ലീനിങ്ങൊക്കെ ചെയ്ത് അടിയും തുടയൊക്കെ കഴിഞ്ഞ് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. എല്ലായിടും നല്ല വൃത്തിയായിട്ട് കിടക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അത് എടുത്ത് മാറ്റണം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പതിവ് അടിച്ചു വാരലും തുടയ്ക്കലും. അപ്പം ഇപ്പം നന്നായിട്ട് പൊടി താഴത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് അടിച്ചു വാരി നല്ലോണം ഒന്ന് തുടച്ചെടുക്കണം, അല്ലെങ്കിൽ ആ പൊടി മുഴുവൻ താഴത്ത് കിടക്കും. അപ്പോൾ അടിച്ചു വാരി നല്ലോണം ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആവും. പിന്നെ ഇത് അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് ഇത് എല്ലായിടം നന്നായി ക്ലീനായി ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലായിടം ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇത് തിരിച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് വീണ്ടും എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അധികം ബോറടിക്കാതെ തന്നെ കാണിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് ലോങ് ആയിരുന്നു. അപ്പോൾ ഞാൻ കുറേ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ കുറച്ച് കൊണ്ടുവന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഉച്ചയൂണ് കറികളും ഒക്കെ ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബായ്.